ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഞങ്ങളൊരു ട്രിപ്പ് പോയ വിശേഷമാണ് കേട്ടോ ഇന്നുള്ളത്. ഞാനും അളിയനും ഷൈത്തും നമ്മളെ യാമിക്കുട്ടിയും കൂടിയാണ് പോയത്. യാമിക്കുട്ടിൻ്റെ ആദ്യ ഫ്ലൈറ്റ് യാത്രയായിരുന്നു കേട്ടോ.
ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവല്ലേ?
ആ അതാ യാമിക്കുട്ടി ഒരുങ്ങിയിട്ട്.
എയർ ഹോസ്റ്റസ് ലുക്കിലാണ്.
ഞങ്ങൾ അങ്ങോട്ട് ഫ്ലൈറ്റിലും ഇങ്ങോട്ട് ട്രെയിനിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഗുജറാത്തിലെ സൂററ്റിലുള്ള അജ്മീര ഫാഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞ വലിയൊരു ക്ലോത്തിങ് സ്റ്റോറിലോട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ക്ലോത്തിങ് സ്റ്റോറിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മളെ യാമിക്കുട്ടി ആദ്യമായിട്ട് വിമാനത്തിൽ പോയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസും ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളും കുഞ്ഞു ഗുജറാത്തിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഫ്ലൈറ്റ് എപ്പോഴാ?
അടുത്ത ഫ്ലൈറ്റ് രണ്ട് മണി.
രണ്ടു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നല്ല ഉറക്കാണ്. യാമി, ഗുഡ് മോർണിംഗ് ആയി.
യാമിക്കുട്ടി, നമുക്ക് വിമാനത്തിൽ പോവണ്ടേ? വിമാനത്തിൽ പോവണ്ടേ?
ഞാൻ ഇന്നലെ നൈറ്റാണ് കേട്ടോ ഷൈത്താൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ എണീറ്റ് ഞങ്ങൾ ഒരുങ്ങാണ്. കാരണം ആറ് മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ മക്കളെയൊന്നും കൊണ്ടുപോകണില്ല, കാരണം സൂററ്റിലോട്ടല്ലേ പോകണത്. ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്. എന്തായാലും പോയിട്ട് തന്നെ അറിയണം.
വാ.
ഓ, ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ടീമിലാട്ടാ.
അപ്പൊ
നമുക്ക് ഷെഫ്മോൻക്കും ആരും നബിലൂട്ടി അത്ര തന്നെ.
ആ, അതാണ് ഇപ്പൊ ഇതിന് വന്നത്.
ഞാൻ അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യത്തെ ട്രിപ്പ്.
അല്ലെങ്കിൽ നമ്മളെ ഈ ടീമിൽ കുറച്ചുകൂടി ആൾക്കാരുണ്ടാവാറുണ്ടല്ലോ.
പക്ഷെ അടുത്ത സുഖ്മോൻ ഇല്ലാത്തതിൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഷെഫ്മോന് ആ ഉണ്ടാവും ചെയ്തില്ല.
ഷെഫ് മോനൊക്കെ
അപ്പൊ പോവാൻ നേരത്തെ ഒരു
ഉം, എന്താ ഇതിപ്പോ മറ്റന്നാ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരേണ്ടതാണ്. ഒരു ഇറങ്ങാറാനൊന്നുമില്ല ഗൾഫിന്.
ഏയ് അങ്ങനെ യാമിക്കുട്ടിയൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്.
എയർ ഹോസ്റ്റസ് ആയിട്ടാണ് ആദ്യമായിട്ട് വിമാനത്തിൽ കയറാൻ പോവല്ലേ?
ആ അതാ യാമിക്കുട്ടി ഒരുങ്ങിയിട്ട്.
എയർ ഹോസ്റ്റസ് ലുക്കിലാണ് കേട്ടോ.
മറ്റേ
ഉണർന്നിട്ടില്ല, ഉണരണുള്ളൂ.
അങ്ങോട്ട് പോകുമ്പോ ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ നബിലൂട്ടി, ഇങ്ങോട്ട് വരുമ്പോ ഞാൻ. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒരേ സെക്കൻഡ് ചിലപ്പോ വീഡിയോ ഇടുക.
ആ, ഒരേ സമയത്തൊക്കെ ഇട്ടുണ്ടാവും അല്ലേ?
ആ അങ്ങോട്ട് ഫ്ലൈറ്റിലും ഇങ്ങോട്ട് ട്രെയിനിലും. അപ്പൊ
അങ്ങോട്ട് ഫ്ലൈറ്റിൽ പോണ വിശേഷം ഇതാ നമ്മളുടെ ഈ വീഡിയോയും.
ആ
തിരിച്ച് തിരിച്ചു വരുന്നത് ഞങ്ങളെ
ശൈത്താനും ചാനല് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വന്ന് ട്രെയിനിലാണ്. അതും യാമിക്കുട്ടി ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത്.
ആ അപ്പൊ ആ വിശേഷങ്ങളൊക്കെ
അപ്പൊ രണ്ടും അതെ, രണ്ടും ഒരേ സമയത്ത്.
രണ്ടും ഒരേ ദിവസം ആയിരിക്കൂല.
ഷെഫ്മോൻ
എന്റെ മുഖം കാണിച്ചു കൊടുക്കടാ. സാരില്ല,
അല്ല.
കരയണ്ട, വേഗം വരെ കേട്ടോ.
കുഴപ്പമില്ല, ഞങ്ങൾ വേഗം വരൂ. മമ്മ വേഗം വരും. ഒന്ന് പോയി മീശൊക്കെ പഠിച്ച് പോലീസിന്റെ ലുക്കിലിരിക്കും, പക്ഷെ ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ. വേഗം വരൂ കേട്ടോ.
പിന്നെ
സമയം ഞങ്ങൾ പോവാ. ആറ് എത്ര മണിക്ക് നമുക്ക് എയർപോർട്ടിൽ എത്തണ്ടേ?
എയർപോർട്ട് ആറര. ഫ്ലൈറ്റ് ഒമ്പത് മണിക്കാണ്.
ഫ്ലൈറ്റ് ഒമ്പത് മണിക്ക്. എന്നാലും രണ്ട് മണിക്കൂർ മുമ്പൊക്കെ നമ്മൾ പോണല്ലോ.
ഒരു ഏഴ് മണിക്കായാലും അവിടെ എത്തണം. ഇപ്പം അഞ്ചര മണിയായി.
എത്തണം. ഞങ്ങളൊരു നാലര മണിക്ക് ഈച്ചിട്ടൊക്കെ ഒരുക്കം തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ പോവാം.
ഇതാക്കണ്ടല്ലോ ഷെഫ് മോനെ, ഇതൊക്കെ ഒന്ന് മറപ്പിക്കരുത് കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഏ ഞങ്ങൾ വന്നിട്ട് പുറത്തേക്കൊക്കെ പോവഞ്ഞി.
പുറത്തേക്ക്
അടുത്ത്
ഇല്ല, അത് കഴിഞ്ഞില്ലേ?
ഇങ്ങോട്ട് വരുമ്പോ ഗുജറാത്തിൽ നിന്നേ പുതിയ ചെരുപ്പ് മേടിക്കാം.
അതാ പുതിയ ചെരുപ്പ്. ഗുജറാത്ത് നിങ്ങൾ കളിക്കല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ തന്നെ സാധനങ്ങൾ സെറ്റാ.
ആ പറയുമ്പോ സാധനം പേടിക്കാനാ പോണതാ.
ഉം.
ഇവിടെ തുറച്ച് വെച്ചാൽ മതി.
ഓർമ്മല്ല.
ബാഗിൽ ഗുളിക
അതെ,
യാമി കാറി കയറിയപ്പോ സന്തോഷായി.
ആ കാറി കയറണ ഭയങ്കര നിനക്ക്
യാമി ഹേയ്, ടാറ്റ പോവാ, സുബൈക്ക് ടാറ്റ പോവാ.
ടാറ്റ പോവാ.
നല്ല രസമുണ്ട് ചുരിദാറ്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
ഷാളിന്റെ കാര്യൊക്കെ ഉണ്ട് എടുത്ത് ഒഴിവാക്കിയപ്പോഴേ.
ആ എടുത്ത് അപ്പൊ നല്ല രസായി.
ഓക്കെ,
ഓക്കെ സെറ്റ്. ഫ്ലൈറ്റാണ് ഗുജറാത്തിലത്തെ പോലെ.
സപ്പോസൊക്കെ കടകട്ടെ.
സപ്പോസൊക്കെ കുറച്ച് സപ്പോസൊക്കെ കിടക്കണേ.
നീക്ക് യാമി
യാമി എണീക്കോ? യാമി കുട്ടി, ഓള് ഡീപ് സ്ലീപ്പിന് നേരാണ് ഇതൊക്കെ.
നല്ല
ആ ടിക്കറ്റ് കയറല കയ്യിലല്ലേ? അല്ല അതിപ്പോ ഇത് ദുബായ് ഇപ്പൊ എവിടെ മൂന്ന് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരും.
പോണ കത്തോളം നമ്മള് എവിടേക്കോ പോവുകയാണ്. ഭക്ഷണം കിട്ടട്ടെ വിചാരിച്ചതാ.
കാരണം ഈ ഇങ്ങനത്തെ ട്രിപ്പുകളിലൊക്കെ മോനും ഉണ്ടാവാറുണ്ടല്ലോ. എന്നാ എങ്ങനെ പിന്നെ അല്ലേ ഇവിടെ ദുബായി കൊണ്ടുപോവാ?
എനിക്കറിയില്ലേ.
ഇല്ലാത്തൊരു മനക്കം.
അപ്പൊ ഓരിപ്പോ പുറത്ത് പോകുമ്പോ ഇപ്പൊ എന്തൊക്കെയാണ് അവസ്ഥ? നീ
ഓനെന്നെ സങ്കടത്തിലാ.
നിന്നിട്ട് ഞങ്ങൾ
ഓനെ ഷെഫാക്കാൻ വിട്ടുക.
നല്ല ഉറക്കത്തിൽ തന്നെ അല്ലേ?
ഓളൊന്നും അറിഞ്ഞിട്ടില്ല, ഓള് നല്ല ഉറക്ക. യാമിക്കുട്ടിന്റെ വിമാനയാത്ര പറഞ്ഞിട്ടേ യാമിക്കുട്ടി നല്ല ഉറക്കം.
ഓളെല്ലാം ഇറക്ക.
നീ പൂവ ഇവിടെ വെയിറ്റിംഗ് ഇല്ലല്ലോ.
ആ പോവാണ്,
പൊക്കത്ത് നമ്മളകത്തു അല്ലേ?
ഞാൻ വന്നിട്ട് കാണാം.
ആ ഓക്കെ. നീ കുട്ടീനെ എടുത്ത് നാളെ എനിക്ക് ട്രോളി സെറ്റപ്പ് ആക്കണം.
ആ
ഇനി പോരെ, നമ്മൾ ട്രെയിൻ അല്ല സോറി ഫ്ലൈറ്റ് പോകും. ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. നീ എവിടെയായിരുന്നു?
നീ ഒന്ന് ആ എന്റെ പോയി ബസ് എനിക്ക് കാട്ടുന്നു.
ഇതൊക്കെ കിട്ടി. ഒരര ബോർഡിംഗ് പാസ് നിന്റേതുണ്ട് ഇതില്.
എവിടെ നീ? ആരൊക്കെയാണിത്?
ഫ്ലൈറ്റിൽ പോവല്ലേ നമ്മള്?
നമ്മളിപ്പോ എവിടെയാണ് എവിടെയാണ് നമ്മള്? ഏ അത് ബാംഗ്ലൂർ
വേഗം ഉണർന്നോ. നടക്കും മക്കളെ, ഗേറ്റ് നമ്പർ സിക്സിലേക്ക്. ഇങ്ങനെ
കിളി പോയിക്കാണ്. എന്താണ് ഇത് സംഭവം നോക്കാൻ പറ്റുന്നത്? സുഖം നിൽക്കണമെന്നോ?
ആ അതാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോക്ക്.
ഇതിന് പുതിയ പോളിയോ വല്ലതാണോന്ന്.
മൺമര ഇടിഞ്ഞു വീണു എന്നൊക്കെ പറയില്ലേ, എന്താ പോലെ തണുത്തപ്പോ കൂമ്പാരം ഇടിഞ്ഞു വീണ
നെയ്റോസ്റ്റ് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ദോശ കഴിച്ചിറങ്ങിയതാണ്.
വെറും ആ വെറും കോഫി മതി എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പൊ നോക്കുമ്പോ എന്താ മണം കേട്ടോക്കുമ്പോ ആ ഒരു റോസ്റ്റ് ആവാം.
ഇവിടെ എത്തിയപ്പോ എന്നാ പിന്നെ ഒരു നെയ്റോസ്റ്റ് ആയേക്കാം.
എന്തൊക്കെ
ക്യാപിച്ചിനോ രാവിലെ തന്നെ നമുക്ക് ബാത്റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കാം.
ഇവിടെ ബസ്സില് ഫ്രഷ് ആയിട്ടില്ല, ഫ്രഷ് തന്നെയാണല്ലോ.
ഞങ്ങള് വെയിറ്റിങ്ങിൽ എപ്പോ ഞങ്ങളാ നമ്പർ വരും.
മസാല ദോശ തിന്നതിന്റെ ക്ഷീണത്തിലാട്ടോ.
ആ ക്ഷീണത്തിന് ക്ഷീണം വരും.
ദോശ തിന്നാൻ തിന്നൊക്കെ ചെയ്തു. ബില്ല് കണ്ടോക്കുമ്പോ എത്രടി? ആ മുന്നൂറ്റി മുപ്പത് നമ്മളൊരു ദോശക്ക്.
മുന്നൂറ്റി മുപ്പത് ഒരു ദോശക്ക്. പക്ഷെ ഞങ്ങൾ നോക്കിയില്ല കേട്ടോ, കഴിച്ചു തിന്നാൻ നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല. നബിലുട്ടിക്ക് പിന്നെ അങ്ങനത്തെ ഇതൊന്നും
ആയി എട്ടര മണിയായി ഏകദേശം സമയം അവരായി. ഓ യാമിയാണെങ്കിൽ ഫുൾ വെറൈറ്റി കാഴ്ചകളായിട്ട്
കാഴ്ചകൾ
യാമി എൻജോയ് ചെയ്യാണ്.
എൻജോയാ.
കാഴ്ചകളൊക്കെ
പലതരം
കടന്നുറങ്ങിയിട്ട് കടന്നുറങ്ങിയിട്ട്
കണ്ടിട്ടേ അല്ല കണ്ണ് കാഴ്ചകളൊക്കെ കണ്ട് എല്ലാരും നോക്കി കൊടുക്ക എത്തണില്ല.
എണീറ്റ് നോക്കുമ്പോഴേ പലതരം ആൾക്കാര് പലതരം കാഴ്ചകളാന്ന്. ആ
ഇതൊക്കെ ആരൊക്കെ ഇപ്പൊ എന്തൊക്കെയാ ഇപ്പൊ കണക്കെടുപ്പില്ല.
വിമാനത്തിൽ കയറാൻ പോലെ എല്ലാവർക്കും പിന്നെ വിമാനം
ആ
ഉണ്ടാവും, നമുക്കറിയില്ല, ഒരു കാണുന്നുണ്ടാവും.
എന്താ എന്താന്ന് പറഞ്ഞില്ല.
ഇതെന്നത് സാധനം എന്നാണ് അവൾ ആലോചിക്കുന്നത്. ഇതെന്താ സാധനം? അത്
എന്താ സാധനം?
ഞങ്ങൾ പോലും അറിയാതെയാണ് ഞങ്ങളതിൽ കയറാൻ പോണേ. ഈ പോക്കാൻ ഇങ്ങനെ പോകും.
നേരെ പോയി റൂമിൽ കയറുന്ന പോലെ ഉള്ളൂ.
സുലുവിന് ഫ്ലൈറ്റിൽ കയറണ ഭയങ്കര പേടിയാട്ടോ. സുലു വരുന്നുണ്ട് ഈ യാത്രയില്, പക്ഷെ ട്രെയിനിലാണ് ആളാൾക്ക് ഫ്ലൈറ്റ് ലിഫ്റ്റ് ഒക്കെ പേടിയാ.
പക്ഷെ ട്രെയിനിലാണെന്ന്
ഞങ്ങള് ഫ്ലൈറ്റിലെത്തിയില്ലേ?
ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾക്ക് ഇന്നലെ മൂന്നാൾക്ക് ഒരുമിച്ച് തന്നെ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ സെറ്റപ്പ് ആയിട്ട് ഇരിക്കുകയാണ്. മൂന്നല്ല മൂന്നര ആ ഇനിയിപ്പോ അപ്പുറത്താണെന്നുണ്ട്.
മൂന്നര സീറ്റ്.
ഒന്നര സീറ്റ്
പുതിയ ആൾക്കാരെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ടല്ല ഓരെ നോക്ക, അടിമുടി നോക്ക.
ആ ഇനിയിപ്പോ ഫ്രണ്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടാവും.
കുട്ടിക്കുള്ള അര ടിക്കറ്റൊക്കെ ഇങ്ങനെ പൈസ ഒക്കെ മേടിച്ചു. പക്ഷെ അര ടിക്കറ്റിന്
അര
അല്ലേ, ഞാന് പണ്ട് പത്ത് പതിമൂന്ന് വർഷമായി, പത്ത് പതിമൂന്ന് വർഷമായി അന്ന് അവിടുന്ന് ഇക്ക കയറ്റി വിട്ടതാ.
എത്ര വർഷമായി? പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഫ്ലൈറ്റിൽ കയറുന്നത് അല്ലേ?
പിന്നെ ഫ്ലൈറ്റിൽ കയറി വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകുന്നുള്ള നിലക്ക് വന്നതായിരുന്നു.
പതിമൂന്ന് വർഷം മുന്നേ കയറ്റി വിട്ടതാണ്.
പിന്നെ ഇവിടെ വന്നപ്പോ വീട് പണി അതായി, അങ്ങനെ ആയി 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 പിന്നെ ഫ്ലൈറ്റ് കയറാം.
മമ്മനെ നേരത്തെ നോക്കിയപ്പോ പ്രാർത്ഥിക്കുകയാണ്, ഇപ്പൊ കുട്ടിയും പ്രാർത്ഥിക്കൽ തുടങ്ങി.
ലായിലെന്നൊക്കെ ചെല്ലുന്നുണ്ട് യാമിക്കുട്ടി.
ലായിലെല്ലാം ചൊല്ലിയിരിക്കുന്നു ഞാൻ.
ആ ആ
ലൈഫ് ജാക്കറ്റിന്റെ ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു നോക്കുക.
ഓ,
ആ
അതാ
എന്തെങ്കിലും പ്രശ്നം വന്നാ അവിടെ വെക്കാതെ ദിക്റ് ചൊല്ലി ലൈഫ്
യാമിക്കുട്ടി ആകെ പേടിച്ചിക്കണു. ദിക്റ് ചെല്ലുന്നുണ്ട്, ലൈഫ് ജാക്കറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ നോക്കുന്നുണ്ട്. ആകെ ബിസിയാണ്, ഒന്നും ശ്രദ്ധിക്കാൻ ഒഴിവില്ല. ഫ്ലൈറ്റ് ഒന്ന് പൊങ്ങിയപ്പോഴല്ലേ യാമിക്കുട്ടി
കാര്യങ്ങൾ തുടങ്ങി. അപ്പൊ തുടങ്ങിയതായില്ലേ?
പഠിച്ചോനെ ഞങ്ങളെ കാക്കണേ.
नमस्कार। बेंगलुरु के केम्पेगौड़ा अंतर्राष्ट्रीय हवाई अड्डे पे आपका स्वागत है।
ബാഗിലാണ്.
എവിടെ ഫ്ലൈറ്റ് കയറ്റാൻ കൊടുന്ന ആള് നല്ല ഉറക്കാം.
എന്ത് ഫ്ലൈറ്റ് ദിക്റ് സ്ഥലത്തും ചെല്ലാണ്ട് കിടന്നു.
എന്ത് ഫ്ലൈറ്റ്? അപ്പൊ ഉറങ്ങിയതാ യാമി. അപ്പൊ ഞങ്ങൾ ഇവിടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത ഫ്ലൈറ്റ് എപ്പോഴാ?
അടുത്ത ഫ്ലൈറ്റ് രണ്ട് മണി.
രണ്ടു മണി.
രണ്ട് മണിക്കൂർ ഞങ്ങൾ ഉണ്ടാവൂലേ? രണ്ട് മണിക്കൂർ ഞങ്ങൾ ബാംഗ്ലൂരിന്റെ അടുത്ത് ഇങ്ങനെ ബാംഗ്ലൂർ നാല് മണിക്കൂർ
നാല് മണിക്കൂർ, നാല് മണിക്കൂറുണ്ടാവും. ആ, നമ്മളിവിടെ ഉണ്ടാവും. രണ്ട് മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ്.
രണ്ട് മണിക്ക്. അപ്പൊ അതുവരെ ഞങ്ങള് ഈ എയർപോർട്ടിൽ ഇങ്ങനെ കിടന്ന്
ഫുഡൊക്കെ ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്നാണ്. ചിലപ്പോ ഞങ്ങളൊന്ന് കുബേരന്മാരാകാറുണ്ട്. എല്ലാരും പോയി. ആദ്യം ആദ്യം അവര് സ്നേഹത്തോടെ ചോദിച്ചു വണ്ടി കയറണമെന്ന്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഏയ് വേണ്ട വേണ്ട.
हाँ सही है, okay okay, thank you thank you thank you.
അപ്പൊ ആ thank you thank you. ഞങ്ങള് ഇനി പെയ്ഡാവോന്ന് വിചാരിച്ചിട്ടേ മറ്റേ പഞ്ചാബി ഹൗസില്
वो चलता है तो पूरा देखने के लिए, इसलिए वो
ആ
പഞ്ചാബി ഹൗസില് ഗാന ഗാന ചോദിച്ച പോലെ ഞങ്ങള് വേണ്ടെന്ന്.
ഏയ് വേണ്ട വേണ്ട പറഞ്ഞ്.
ഹാ
ആ
thank you. എന്നാലും യാമി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഫ്രീ സർവീസിൽ വണ്ടി കിട്ടിയിട്ടുണ്ട്
ഉം.
ഫ്രീ സർവീസ് കിട്ടി വിചാരിച്ച മാതിരി നല്ല
കേട്ടോ. Thank you Modiji.
ആ വണ്ടി കേറിട്ട് എയർപോർട്ടിൽ കൂടി ഇങ്ങനെ പോവാട്ടെ.
നമ്മൾ എയർപോർട്ടിൽ പലതരത്തിൽ ആ നമ്മളെ പല പലതരത്തിൽ പോയിണ്.
ഇവിടുത്തെ എയർപോർട്ട് വലിയ എയർപോർട്ടാ തോന്നുന്നുണ്ടല്ലേ?
പക്ഷെ
ആ ഇങ്ങനെ പോയിട്ടില്ല.
നമ്മൾ നടന്നെത്തൂലെന്നറിയണോ?
എയർപോർട്ടിനോട് കൂടെ ഈ വണ്ടിയിൽ പോണത് ആദ്യമായിട്ടാട്ടോ.
ഉം.
അപ്പൊ കുട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്കിങ്ങനെ സുഖമായിട്ട് ഓളെ കൊണ്ടതുകൊണ്ട് കൊടുന്നോണ്ട് കാര്യം ഉണ്ടായിട്ടോ.
ആ അവര് വിളിച്ച് ഇതാക്കി എന്നാലും
വേറെ ഓപ്പോസിറ്റ് വരണേ കാണിച്ചതായിരുന്നു. ആ ഇതേപോലത്തെ ഒരു വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കണേ, ഏകദേശം ഇങ്ങനെ.
ഇങ്ങനത്തെ ഒരു വണ്ടിയിലാണ് ഞങ്ങൾ വെള്ളച്ചാട്ടം പോലെ.
ആ അടിപൊളി.
ആ ഇത് കാണാനൊക്കെ ഉണ്ടല്ലേ. ഇതാ ഞങ്ങൾ ആ വണ്ടിയിലാ പോണ, ആ കണ്ണാടി കൂടെ കാണല്ലേ.
ഏതാ അതാ ഇങ്ങനെയാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഇതിലാണ് ഞങ്ങൾ വന്നത്.
മക്കളെന്ത്
ഇതൊന്നും അവള് കണ്ടിട്ടില്ല, ഇതൊന്നും കുട്ടി കണ്ടിട്ടില്ല.
യാമി കണ്ടില്ലാരാ?
അവരാ ആ വണ്ടിയിൽ വരുന്ന ഓക്ക് രസമായിരുന്നു.
ഓളിഞ്ഞ് വീഡിയോയില് കണ്ടോളൂ.
അത് വീട് കണ്ടോളൂ. അമ്മ എന്നെ കേറ്റില്ലാന്ന് പറയാ. അപ്പൊ
പോസിബിൾ.
കുട്ടി ഇത് ഫ്ലൈറ്റ് വരുന്നതിന്റെ അല്ലേ?
ആ, അങ്ങനെയാണ്.
യാമി യാ നല്ല ഉറക്കാ.
നല്ല ഉറക്കത്തിലാ ഇത്.
ഇങ്ങനെ നോക്കി അടിപൊളി എയർപോർട്ടിലാണ് നമ്മൾ വന്നിരിക്കണത്.
ഒക്കെ ശരി കഴിഞ്ഞോ?
സൂപ്പർ, നല്ല ഭംഗിയുണ്ട് ഗൈസ്.
ആ, സമയം നോക്കാൻ.
ഒക്കെ വലിയതാണ്. ഇപ്പൊ കസേര നോക്കി നോക്ക്, ഒക്കെ വലിയത്.
ആ കസിൻ നോക്കളിയാ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ.
നമ്മളീ റഗ്ഗൊന്നും ഉണ്ടാവൂല, ചെറുതല്ലേ ഉണ്ടാവുക.
എല്ലാം വലിയ വലിയ ഡിസൈൻസാ. ചെറിയ റഗ്, അതിന്മേൽ സെറ്റപ്പ്, ചെറിയ സെറ്റപ്പ്, അതിന്റെ ആ കുഞ്ഞു ടേബിളൊക്കെ നോക്കിയാ ഇത് വലിയതാ. നല്ല ലോഞ്ചൊക്കെ ആയിട്ട് അടിപൊളി എയർപോർട്ട് കേട്ടോ. എയർപോർട്ടിൽ പോയപ്പോ ഇന്റർനാഷണൽ ട്രിപ്പ് പോയ പോലെ ഉണ്ട്. കൈ കടയ്ക്ക് കയറണമെങ്കിൽ ഒന്നും കൂടി വളരേണ്ടിയിരിക്കുന്നു എന്ന്, കാരണം അത്രയും ബ്രാൻഡായിട്ടുള്ള സാധനങ്ങളാണ്.
കൂടി വളരണം.
കുട്ടിയുള്ളവരൊക്കെ വണ്ടി കയറ്റി കൊണ്ടുപോകാറുണ്ടേ, ശ്രദ്ധിക്കണല്ലേ.
ഏ കഷ്ടപ്പെട്ടിട്ട് എടുക്കണ കാണിക്കണ്ട.
കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടൊക്കെ കാണിക്ക്.
എന്താ
ഓ അടിപൊളി.
ആ,
ആ കെ എഫ് സിയുടെ റേറ്റ് ഒക്കെ ലിറ്റിൽ പോലെ ഇങ്ങനെ അങ്ങനല്ലേ? എയർപോർട്ടിലെ റേറ്റ് മാറുമോ?
കെ എഫ് സിയോ?
ഉറക്കൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ ഉറക്കം? അല്ലേ?
അവസാനം അവസാനം ഞങ്ങൾ കെ എഫ് സി കഴിക്കാൻ തീരുമാനിച്ചു.
മയോനീസ് എനിക്കന്നെ വേണമെന്നില്ല.
ആ
രണ്ട് മയോണൈസ്.
വാഷേരിയൊക്കെ അടിപൊളിയാണ് ഗൈസ്.
കുട്ടിക്ക് ചെറുതായിട്ടൊരു സെറിലാക്ക് ഉണ്ടാക്കട്ടെ.
കുഞ്ഞു സെറില കുറച്ച് ചിക്കനൊക്കെ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ ചിക്കൻ കഴിച്ച് വലിയ ആളായെന്ന് വിചാരിക്കണ്ട കേട്ടോ.
ഓൾക്ക് ഓൾ കണക്കില്ല. ഫുഡ് കോർട്ട് എത്തി.
സാധനം കൊടുക്കണ്ട. ആ ഫുഡ് കോർട്ട് ഇതാണ് നിന്റെ ശരിക്കുള്ളത് കേട്ടോ.
ഫുഡ് കോർട്ട്. ആ, എന്റെ
പൊടി ഇനി പൊടി വേറെ കൊടുന്നിക്കുന്നു, നെറ്റൊക്കെ പൊടിച്ചത്, ഇന്നലെ പൊടിച്ചത്.
നീ പൊടിച്ചതല്ലേ ഇന്നലെ? ആ ആ ആ
അത് ഇനി വീട്ടിൽ പോയിട്ട് ടറൂമിൽ പോയിട്ട് ട്ടാ.
അതാ നമുക്കുള്ള ഫ്ലൈറ്റ് അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചൊന്ന് ഫ്രഷ് ആയി കേട്ടോ. കുട്ടിക്കും ഫുഡൊക്കെ കൊടുത്തു അല്ലേ?
കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഇനി നമുക്ക് നമ്മളെ സ്ഥലത്തെത്തിയിട്ടുള്ളൂ.
സെറ്റപ്പ് ആയിട്ട് നിൽക്കാം.
ഇനി നമ്മൾ ഇറങ്ങാം അല്ലേ?
അതെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാം.
അപ്പൊ ഞങ്ങൾ ഇനി വീണ്ടും ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഞങ്ങൾ പറയാം കാര്യമായിട്ട് ഫ്ലൈറ്റ് പൊന്തലും ഇറങ്ങലും ഉള്ളൂ.
ഒരു യാത്ര അതാണ് ഇന്ന് മെയിൻ കേട്ടോ.
അതാണ് ഏറ്റവും നമുക്കൊരു ഒരു ടെൻഷനുള്ള കാര്യം.
അതെ, ഡയറക്റ്റ് ഫ്ലൈറ്റ്, മറ്റേ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ബാംഗ്ലൂരിൽ നിന്ന് ടു സൂറത്ത്.
കണക്ഷൻ ഫ്ലൈറ്റാ സൂററ്റ്. അപ്പൊ ദാ നമുക്ക് പോവാം. ബോർഡിംഗ് പാസ് വേണം.
ആ ബസ്സിലൊക്കെ കയറിയിട്ടാ കയറി.
യാമിക്കുട്ടിന്റെ ആദ്യത്തെ ബസ് യാത്ര.
യാമിക്കുട്ടിന്റെ എന്തൊക്കെ യാത്രയാണെന്നല്ലേ.
നല്ലൊരു തണുപ്പ്, നല്ലൊരു കാലാവസ്ഥ.
ബാംഗ്ലൂർ നല്ലൊരു ക്ലൈമറ്റ് നോക്കിട്ടോ.
അവിടെ ഫുൾ എ സിയാണ്.
കാരണം ഞങ്ങൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടില്ല. നേരെ എയർപോർട്ടിലേക്ക് വന്ന് പിന്നെ അവിടുന്ന് ഫ്ലൈറ്റ്, പിന്നെ എയർപോർട്ട്.
ആ നമ്മൾ ഫ്ലൈറ്റ് കാണി.
ആ ഇത് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഈ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ കയറാൻ പോകുന്നത്. ആ പോരെ ശരി പാ.
ഞങ്ങള് മൂന്നാൾക്കും വീണ്ടും ഒരേപോലത്തെ സീറ്റൊക്കെ കിട്ടി.
സീറ്റ് അളയുന്നത് അപ്പുറത്തായിരുന്നു കേട്ടോ. ഞങ്ങളൊന്ന് എക്സ്ചേഞ്ച് ചെയ്യിപ്പിച്ചു.
नमस्कार, आपकी सुरक्षा को
അങ്ങനെ അളയുന്നത് ഞങ്ങൾ ഇവിടെ തന്നെ ഇരുത്തി. ഞങ്ങള്
ഇക്കാടെ അപ്പുറത്ത് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
ध्यान में रखते हुए आपसे निवेदन है कि आप अपने बड़े सामान को ऊपरी सामान कक्ष में रखें और
ബാക്കില് കാണാല്ല.
കാണല്ലേ, സ്വസ്ഥമായിട്ട് അവിടെ
अपने छोटे सामान जैसे कि लैपटॉप
ഞങ്ങളെ അങ്ങനെ പ്രസവിക്കണ്ട.
കമ്പനി ആളൊക്കെ
और हैंडबैग को
ആ ഇങ്ങോട്ട്
കിട്ടുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
सामने वाली कुर्सी के नीचे रखें।
പോരിയായിരുന്നു. ഞാൻ കുട്ടിയുടെ കൈ കൊടുത്തതാണ്, എനിക്കവിടെ.
ओवरहेड कंपार्टमेंट्स को खोलते समय कृपया सावधान रहें, क्योंकि यात्रा के दौरान
അങ്ങനെ ഞങ്ങൾ സെറ്റായി.
ഞങ്ങൾ വീണ്ടും ഒരു ദിവസം തന്നെ രണ്ടാമത്തെ ഫ്ലൈറ്റിലാണ് കയറുന്നത്.
सामान के अपने स्थान से हिल जाने की संभावना होती है।
നമ്മൾ ഇങ്ങോട്ട് വന്ന ഫ്ലൈറ്റ് അല്ല, ഇത് വേറെ ഫ്ലൈറ്റാ.
कृपया पानी की बॉटल्स को ओवरहेड बिन में ना
വേറെ ഫ്ലൈറ്റാണ്. ഞങ്ങൾ തിരിച്ചു
ഇനി നം
रखें, क्योंकि वे कैबिन के दबाव के कारण लीक हो
വരുന്ന വീഡിയോ ട്രെയിനിലാണ്. അത് നമ്മളെ ചാനൽ
അത് അവിടെ തന്നെ ഇപ്പൊ തന്നെ
सकती हैं। सीट बेल्ट बांध
ഇപ്പൊ തന്നെ
കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
लें, सीट सीधी रखें, ट्रे टेबल बंद कर लें और विंडो शेड खुले रखें।
അതിന് തിരിച്ചു വരുന്ന ട്രെയിനിലത്തെ വിശേഷങ്ങളാണ്. ഇപ്പൊ ഇരിക്കണ നമുക്കറിയില്ലല്ലോ അല്ലേ അതിലത്തെ വിശേഷങ്ങൾ എന്താണ്,
आपसे अनुरोध है कि आर्मरेस्ट पर ना बैठें और ट्रे टेबल पर भारी
ആ അതന്നെ ശരിയാണ്. നമ്മള് തിരിച്ചു വരുവോ ട്രെയിനിന് പോവോ
എന്താവും
सामान ना
ഒന്നും പറയാൻ
ഒന്നും അറിയില്ല.
रखें।
ഇപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ
പറ്റൂല.
आपकी यात्रा पूरी होने तक कृपया
രണ്ട് വീഡിയോ ഒരുമിച്ചാണ് പോസ്റ്റ് ചെയ്യാന്നാ.
ആ പോസ്റ്റ് ചെയ്യാ.
अपना बोर्डिंग कार्ड अपने पास ही रखें।
അങ്ങനെ
विमान में द्वार बंद होने पर सभी पोर्टेबल इलेक्ट्रॉनिक उपकरण
അപ്പൊ ഇനി നമുക്ക് അങ്ങ് ഗുജറാത്തിൽ വെച്ച് കാണാം. ഓക്കെ, അട്ടൊക്കെ അപ്പൊ പ്രാർത്ഥന തുടങ്ങട്ടെ ഗൈസ്. മറ്റേ ബുക്ക് മുഴുവൻ പഠിക്കും, പ്രാർത്ഥിക്കും.
എല്ലാരും ആ മൗനപ്രാർത്ഥന എന്നൊക്കെ പറയില്ല, പക്ഷെ ഇത് മൗനപ്രാർത്ഥന അല്ല,
और अन्य सामान्य उपकरणों का उपयोग वर्जित है।
ഓളുറക്കെ പ്രാർത്ഥിക്കാം. കാരണം അവിടെ എയർ ഹോസ്റ്റസ് അനൗൺസ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഓൾ അനൗൺസ്മെന്റ് തുടങ്ങി.
हम आपके ईमेल आईडी रोजा
യാമി യാ
നല്ല വായനല്ല.
Please avoid using headphones during
ഒരു പാഠം കഴിഞ്ഞു, അടുത്ത പാഠം
നല്ല പഠനം. ഫ്ലൈറ്റ് കയറി തുടങ്ങും പഠനം.
വെറുതെ അല്ല വള്ളിച്ചാട്ടം ചാടുകയാണ്
ആ
cigarettes, vaporizers, or any other similar devices.
ഇവിടെ, വള്ളിച്ചാട്ടം ചാടുകയാണല്ലോ.
ഇവിടെ നമ്മ ഒരു സാധനം കാണിച്ചുതരാം, ഫ്ലൈറ്റ് കാണിച്ചുതരാം.
നീക്ക് ഇതാ തലത്തി തല
അറിഞ്ഞിറങ്ങി പോന്നാമല്ലേ. അങ്ങനെ മയക്ക ടെസ്റ്റിങ് ചെയ്യണം, മയക്ക ടെസ്റ്റിങ്.
ചെവിയൊക്കെ അടിച്ചു പോയോ? അതാ ചെവിയൊക്കെ തൂങ്ങിയിട്ട്
ചെവിയൊക്കെ എന്തായിരുന്നു കുട്ടാപ്പി? ഇങ്ങോട്ടേക്കാ ഗുജറാത്തിലെത്തി നമ്മള്.
പൊയ്ക്കന്നെ ബില്ലാമ, ഞാനൊന്ന് ഉറങ്ങട്ടെ.
ആ ഞങ്ങള് സൂററ്റിലെത്തി.
ഏ തൃശ്ശൂരെത്തിയോ?
അടച്ചിട്ട് തൃശ്ശൂർ
നമ്മളാരും എടുക്കാൻ വന്നിട്ടില്ലടി.
ഞങ്ങൾ ആ
സാധാരണ നമ്മൾ വന്നിറങ്ങി കഴിഞ്ഞ ആൾക്കാർ വരും.
ഞങ്ങളാരും എടുക്കാൻ വരുന്നില്ല. ഞങ്ങൾ ഊബറിനെ വിളിക്കണം, ഊബറിന് ഊബറിനെ വിളിക്കാം.
ഊബറിന് നമ്മൾ വിളിക്കാണല്ലേ.
വലിയ ഫ്ലാഗ് ചേട്ടാ, ഞാനെന്താ മമ്മ ലഗേജാ? നമുക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കെല്ലാം വേഗം ഒന്നിക്കാം. ആ ഓക്കെ, ഞാനും വരുന്നുണ്ട്. പുതിയ ആൾക്കാരെ കണ്ട അതൊക്കെ ഒന്ന് നോക്കി സ്കാൻ ചെയ്ത് വെക്കൂളൂ.
അമ്മിക്കുട്ടി ഫ്ലൈറ്റിൽ പോകുന്നില്ല നമ്മള്,
ആ
ഹലോ,
അതാണ്
ഊബർ ബുക്ക് ചെയ്ത് വരലും കഴിഞ്ഞോ?
അതാ
I P
Uber book ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ് യാമി.
ഊബർ വാല
ഊബർ വാല അതാ ജണ്ട ഹുഞ്ച രഹേ ഹമാരെന്ന് പറഞ്ഞാ പോരെ. ഈ ജണ്ട എവിടെ നോക്കിയാലും കാണൂലേ? അതിന് ഹിന്ദി പുഷ്പ ഹേന്നാ പറഞ്ഞ.
ഇന്ത്യ ഗൾഫിൽ പോയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
അതെ, ഹിന്ദി നമുക്ക് പുഷ്പാണ്.
ഗൾഫിൽ പോയതുകൊണ്ടേ എന്തൊക്കെ
അതെ, സമയം ഏകദേശം ഒരു നാല് നാലരയാണ്. പക്ഷെ നല്ല വെയില്, വെയിലിന് ഭയങ്കര ചൂടുണ്ട്.
ഞങ്ങൾക്കുള്ള ഊബർ വന്നിട്ടുണ്ട്.
ഊബറെത്തി ഒക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇനി റൂമിലേക്ക് പോട്ടെ. റൂമൊക്കെ ഓൾറെഡി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട്
നമുക്ക് റൂമിലെത്തിയിട്ട് കാണാം അല്ലേ?
റൂമിലെത്തിട്ട് കാണാം. ആ കാണിച്ചെടുത്തു ജണ്ട ഹുഞ്ച രഹേ ഹമാര. കാണുമ്പോ ഈ പറഞ്ഞ സല്യൂട്ട് ചെയ്യാൻ തോന്നുന്ന പോലത്തെ ഒരു ഫ്ലാഗ്. ആ
മുമ്പ് ഇറങ്ങി ബാക്കി കയറി.
ഓക്കെ, നടന്നാ മതി.
ആ അതാ പറഞ്ഞു, ഞങ്ങളെ ഗൈഡാണ്. നമുക്കൊരു ഊബറൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഓൾക്ക് പപ്പൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടിട്ട് എടുക്കാന്ന് വിചാരിച്ചു. നല്ല ഗുജറാത്തി ലേഡീസ്. കണ്ടേ
ഓള് വാമയിക്കും കളിപ്പിച്ച കളിപ്പിച്ച വാമയിക്കും.
ഗുജറാത്ത് വരെ ഉറങ്ങരുത്, പിന്നെ വാവാവാതെ ആ ബാംഗ്ലൂർ തൊട്ട് ഉറക്കല്ലേ ജി. കണ്ടേ കണ്ടേ,
നമ്മുടെ നാട്ടിലെ കുട്ടികളോട് കൊണ്ടോട്ടിരിക്കാതെ
ഇപ്പൊ വേഗം ഇങ്ങോട്ട് വന്നായിരുന്നു, ഇപ്പൊ അപ്പൊ തന്നെ അങ്ങോട്ട് പോണം.
അഞ്ച് പതിനേഴ് അത് उल्टा नहीं
ഉന്ത ഉന്തനെ
റൂം തന്നെ കൊണ്ടെടുത്തോ.
उधर लेके जाएगा लेके बस का सर्विस है। हाँ സർവീസ്
അന്തർ സേ कोई बाहर ना जा सके. ഇങ്ങനെ ലീക്ക് ചെയ്യണ ഗൈസ് എല്ലായിടത്തും.
എല്ലായിടത്തും എല്ലായിടത്തും ഷാ
ഷാ പബ്ലിസിറ്റി എന്നും പറഞ്ഞ് കൊറേ സ്ഥലത്തായി ഷാ പബ്ലിസിറ്റി, ഷാ പബ്ലിസിറ്റി.
ഷാ പബ്ലിസിറ്റിയിലെ
ഞാൻ പറഞ്ഞതാണ് വരുന്ന ആൾക്കാരെ വിളിച്ച് പറയരുത് പറയരുത് എന്ന്.
ഇവിടെ എല്ലായിടത്തും അത് എഴുതി വെച്ചിരിക്കുന്നത്.
ആ എന്തോ ഒന്ന് വരാണ്ട് ഇവിടെ. ഏകദേശം നമ്മള് താമസ സ്ഥലത്തിയോ? അതിന്റെ
जगह का नाम क्या है?
ये रेलवे स्टेशन एरिया है।
बस Surat railway station.
Railway station Area.
हम्म
ഞങ്ങളൊക്കെ രാത്രി ഇങ്ങനെ അങ്ങ് ചിന്തിച്ചിരുന്നു.
സ്ട്രീറ്റ് ഫുഡ് അങ്ങനെ കഴിക്കണവർക്കൊക്കെ രസല്ലേ.
ഷെഫ്കുട്ടനുണ്ടാകുമ്പോ
ഇത് നമ്മളെ നാട്ടിലെ ബസ് സ്റ്റാൻഡ് മാതിരിയുള്ള സ്ഥലമാണ് ഇത്.
ഉം തിരുപ്പതി ഇന്റർനാഷണൽ ഹോട്ടൽ അതാ നമ്മളെ ലെഫ്റ്റ് സൈഡില്.
എവിടെ കണ്ടോ?
അതന്നെ റെയിൽവേ സ്റ്റേഷൻ.
ഓ റെയിൽവേ സ്റ്റേഷൻ തൊട്ടപ്പുറത്താണ് കേട്ടോ ഞങ്ങൾ.
വന്നപ്പോ ഈ ഹോട്ടലിലാണ് നിന്ന് പോയി.
ഈ ഹോട്ടൽ തന്നെ നിന്നല്ലേ?
ആ രണ്ടു ദിവസം നിന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും വന്നപ്പോ ഭയങ്കര സന്തോഷം.
സന്തോഷം. ഓക്കെ, നമുക്ക് അവിടെ തന്നെ താമസിക്കാം.
രണ്ട് കൊല്ലത്തിന് ശേഷം പിന്നീട് കാണില്ല, അപ്പൊ അതിന്റെ ഒരു സന്തോഷാ.
പിന്നെ വരുന്നത് എന്തായാലും മാറ്റം ഉണ്ടല്ലോ ശേഷം.
മാറ്റങ്ങളൊന്നുമില്ല.
ആ ഇന്ന് കുട്ടിക്ക് ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ, ബാക്കിയൊക്കെ സെയിം ആണത്രേ. ബെഡ്ഷീറ്റ് ഞാൻ കൊടുത്തു, പക്ഷെ ബെഡ്ഷീറ്റ് മതിയാവില്ലല്ലോ പഠിച്ചോനെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ റൂം. ഇനി ഒരു എക്സ്ട്രാ ബെഡ് നമുക്ക് വരും അല്ലേ? ഗുജറാത്തിലാണ് നമ്മളെയാ, നമ്മളൊന്നും ഈ ചാനൽ വെക്കാറില്ല. സോണി ഗുജറാത്താണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം.
കുളിക്കാനുള്ള
ഞങ്ങൾ ഒരു റൂം തന്നെ എടുത്തുള്ളൂ. ഞങ്ങൾ ഞാൻ ഷെഫ് കുട്ടനക്ക് പകരം ഞാനാണ്.
ഷെഫ് കുട്ടനുക്ക് പകരം ഞങ്ങള് ഞാൻ പറഞ്ഞ രണ്ടു വർഷം മുമ്പ് ഞങ്ങള് ഞാനും ഷെഫ് കുട്ടനും ഇക്കും കൂടിയാണ് വന്നിരുന്നത്. ഇപ്പൊ ഷെഫ് കുട്ടന് പകരം ഓളും പിന്നെ ഒരു എക്സ്ട്രാ ഒരു യാമിക്കുട്ടി.
ഉം ഇതാ ആ പുതിയൊരാളിതാ.
പിന്നെ ഞങ്ങള് എണ്ണത്തിൽ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓളെണ്ണതി കൊടുത്തില്ല, സൈഡിൽ കിടന്നോ.
ഞങ്ങൾ കുളിച്ച് ഫ്രഷായി മാക്സി ഒക്കെ ഇട്ടിട്ടൊന്ന് ഇരിക്കട്ടെ, മനുഷ്യരിക്കട്ടെ.
ഓക്കെ, ഫ്രഷ് ആയിട്ട് വരാം അല്ലേ? ഉം മനുഷ്യനായിട്ടിരിക്കട്ടെ അല്ലേ? നിനക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവണ്ടേ യാമി?
ഏയ് ഓൾക്ക് ആ പരിപാടിയൊന്നുമില്ല.
ഓക്കെ, പരിപാടിയില്ല. മറ്റുള്ള പണി തുടങ്ങിയിരിക്കണ അവിടെ.
ചളി തിറക്കുന്നു.
കുളിച്ച് ഫ്രഷ് ആയി പണി തുടങ്ങിയോ?
ആ ഓള് ഓള് തിരക്കില്ല.
ഒരു ഭാഗത്ത് പൊളിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തിരക്കിപ്പെട്ടു.
തിരക്കിപ്പോ അങ്ങനെ തന്നെ. ഇനിയിപ്പോ അഞ്ചു കൊണ്ടിരിക്കട്ടോ.
യാമി ഓക്കെ ഓക്കെ, ഞങ്ങൾ അടങ്ങി ഒതുങ്ങിയിരുന്നോളാം.
ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോ എനിക്ക് ഞാൻ അങ്ങനെ ഇറങ്ങുന്നുണ്ട് കാരണം
ഇല്ല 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 ഇല്ല, ഓക്കെ, ഞങ്ങളെ ബോസാണ് കേട്ടോ ഗൈസ്.
ഒരു പൗഡറൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതില് മക്കാനുണ്ട്, വാൽനട്ട് ഉണ്ട്, പിന്നെ കട എന്താണ് ഹേസൽനട്ട് ഉണ്ട്, പിന്നെ നവരാരി ഉണ്ട്. നല്ലോണം വറുത്ത് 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 പൊടിച്ചതാ.
ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കട്ടെ. ഉമ്മ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ
പക്ഷെ ഇത് നല്ല അടിപൊളിയാന്നാ തോന്നുന്നത്.
ഇപ്പോഴും ചൂടുണ്ടല്ലേ?
ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് കുതിർന്നിട്ടാണ് വെന്തോളൂ. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് കുതിരട്ടെ.
ഏ അതിനാണ് ഈ പൊടി കണ്ടുപിടിച്ചിരുന്നല്ലേ? അപ്പോഴേ ഞങ്ങൾ ഇതാ വന്നിട്ടൊന്ന് ചെറുതായിട്ട് ഫ്രഷ് ആയിട്ട് കുറച്ചേരൊന്ന് കിടന്ന് റെസ്റ്റ് ചെയ്തു കേട്ടോ. യാമി ഗോമി ഇവിടെ ഫുള്ള് ഓടി നടന്ന് എന്തൊക്കെയോ
എനിക്ക് റൂം, പുതിയ റൂമൊക്കെ കണ്ട് പുതിയ സ്ഥലങ്ങൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
വലിയ ഇഷ്ടം അവക്ക്.
ഞാനാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ വീട്ടിലുണ്ട മാക്സൊക്കെ ഇട്ട് കിടക്കട്ടോ.
സുഖമായിട്ട് കിടക്കരുത്.
ഞാൻ പറയാം, ആരും അറിയില്ല ഈ മാക്സൊക്കെ ഇട്ട് ടൗണിൽ കൂടെ പോവുന്നെ. സാധാരണ വീട്ടിലുണ്ട മാക്സിയാണ്. ഷാള് പിന്നെ ഒരു അലങ്കാരത്തിന് ആ ആ നമുക്കൊരിതല്ലേ.
അപ്പൊ ഫ്രീ ആയിട്ട് നടക്കാലോ. മറ്റേത് നമുക്ക് പരിചയക്കാരൊക്കെ കാണുമ്പോ അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്ന് ഫ്രീ ബേഡാ, ലാവിഷാ.
പ്രീപെയ്ഡ് പോവാ.
പോവാ പോകണല്ല എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിക്കേ.
വാ,
ആ ഞങ്ങൾ കൊണ്ടുപോവോ?
ഞങ്ങക്ക് എന്തെങ്കിലുമൊക്കെ ഓക്കെ റിക്വസ്റ്റ് ചെയ്താലും കൊണ്ടുപോകാന്ന്.
ആ എന്നാ എന്നാ പോരെ. ആ എന്നാ എന്നാ നടക്കി.
ക്ലിപ്പ് വേണ്ടേ യാമി?
കേട്ടിക്ക
ആ ഇതിലൊക്കെ കുടുങ്ങിയ കുടുങ്ങിയതാ.
പണ്ടത്തെ
നോക്ക് ഗൈസ്, തിരക്ക് നോക്ക്. എന്റെ മൈക്ക് എടുക്കാൻ മറന്നു.
ആകെ വണ്ടിയുടെ ഒരൊച്ച.
നമ്മളവിടെ ഓട്ടോ സ്റ്റാൻഡ് ഒരു വഴി, മറ്റേ സ്റ്റാൻഡ് ഇതാ അങ്ങനെ അല്ല പഠിച്ചു. ഓട്ടോറിക്ഷക്കാരൻ വരുന്നുണ്ട് ക്യാൻവാസ് ചെയ്യാൻ. റീൽസിലൊക്കെ കാണുന്ന പോലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാര്, കാർ ഒരു വഴിക്ക്, ബൈക്ക് ഒരു വഴിക്ക്, ഇങ്ങനെ ഒരു വരിയായിട്ട് നിർത്തിക്കുന്നുണ്ട്. എല്ലാം അങ്ങോട്ട് പരന്ന് കിടക്കുക. നല്ല തിരക്കുള്ളൊരു സ്ഥലം. ആ രണ്ട് ഡോറുണ്ട് കേട്ടോ. നമ്മളവിടെ ഒരു സ്ഥലത്തോട്ട് കയറാൻ പറ്റുള്ളൂ, അപ്പുറത്തിനും ഇപ്പുറത്തിനും കയറാം. ട്രിപ്പാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഒന്ന് ഇടിക്കാറുണ്ടല്ലേ
എല്ലാ വണ്ടിന്റെ ഉണ്ടായിരുന്നു.
പ്രൊട്ടക്ഷനാ. അതൊന്നും ഈശ്വര. അത് അവിടെ എന്താ ഓട്ടോറിക്ഷയിൽ തുഞ്ചത്തിരിക്കണേ? കാഴ്ചകളൊക്കെ കണ്ടിട്ട്.
ആ കാഴ്ചകൾ കണ്ടു കുത്തിരിക്കുക.
ഉം ഏ അതിനാണെങ്കിൽ പുതിയ കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടാ. പഴുത്ത് സിഗ്നൽ കണ്ടു ഇപ്പോഴാണ് നിന്നത് വണ്ടികളൊക്കെ.
ആ ഇവിടെ കുറച്ച് നല്ല അടിപൊളി സംഗതികളൊക്കെ കാണുന്നുണ്ട്. അതാ മക്ഡൊണാൾഡ്സ്. അല്ല, ഓട്ടോറിക്ഷ ഒരുവിധം ഇറങ്ങി ഗൈസിന്റെ പൊന്നോ, നല്ല ഒന്നാം തരം ഒരു റൈഡ് തന്നെ ആയിരുന്നു. കാരണം നമ്മളിവിടെ ഒരു മക്ഡൊണാൾഡ്സ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചധികം അങ്ങനത്തെ നല്ല നല്ല അവിടെ ബർഗർ കിങ് ഉണ്ട്, മെയിൻ ബ്രാൻഡഡ് കുറച്ച് ഷോപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ ഇന്ന് ബർഗർ ആയിക്കോട്ടെ ഞങ്ങളുടെ ഡിന്നർ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടുത്തെ ഹോട്ടൽസിൽ നിന്നും ഫുഡ് കഴിക്കാൻ പെട്ടെന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് സെറ്റായി കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ നമുക്ക് ഓക്കെ ആവും. പക്ഷേ പെട്ടെന്ന് നമുക്ക് പറ്റില്ല കേട്ടോ, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ നിന്ന് നല്ല ബർഗറൊക്കെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അതിൻ്റെ മുന്നേ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ള ടോസ്റ്ററൊക്കെ ഷൈത്ത കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബ്രെഡ്, ചീസ്, ജാമ്, ബട്ടർ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ യാമിക്കുട്ടി ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രാത്രി തിരിച്ച് വന്ന് നല്ലൊരു സ്കിൻ കെയർ ഒക്കെ ചെയ്യാണ്. യാമിക്കുട്ടി ഞാൻ ചെയ്യണെല്ലാം നോക്കി അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അന്ന് അവൾക്ക് ഞാനല്ലേ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ ഫുൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഇങ്ങനെ ഞാൻ ചെയ്യണ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത് ആ സ്കിൻ കെയർ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിതാ ഉറങ്ങാൻ കിടന്നു. ഇനി നാളെ രാവിലെയാണ് നമുക്ക് ഷൂട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല, അജ്മീറ ഫാഷനിലുള്ള ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അതെ, ആ ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ടാറ്റാ.